ഹലോ ഗൈസ്, അപ്പോൾ ചായക്ക് പഴംപൊരിയാക്കി കൊടുത്തപ്പോൾ അത് വേണ്ടാന്നും പറഞ്ഞ് കാടമുട്ട ഓംലേറ്റ് വേണമെന്നും പറഞ്ഞ് അതുണ്ടാക്കുകയാണ് നമ്മുടെ നിവേദ് കുട്ടൻ. അപ്പം നമുക്കത് നോക്കാം. അപ്പോൾ ആൾക്ക് ഈ ദോശ ചുടൽ, ചപ്പാത്തി ഉണ്ടാക്കൽ, ചപ്പാത്തി പരത്താനും ചുടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുക്കളയിലോട്ട് വന്നിട്ട് നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും മിക്കവാറും അലമ്പാക്കാൻ വരുന്നത്. അപ്പോൾ ഇപ്പം 2-3 ദിവസമായിട്ട് ഒരു മുട്ട ഓംലേറ്റ് ആക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ഉപ്പായിരുന്നു. അപ്പോൾ ആ ഉപ്പൊക്കെ കുറഞ്ഞു. എണ്ണ ഒരു അളവൊന്നും അറിയാത്തതുകൊണ്ട് എണ്ണയൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അതൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നു. 2-3 പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അതങ്ങ് ശരിയായി. അങ്ങനെ ഇത് ഓംലേറ്റ് റെഡിയായി. തന്നെത്താനെ തിന്നാനുള്ള പരിപാടിയിലാണ്. പഴംപൊരി വേണ്ടാന്ന് പറഞ്ഞാൽ ഓംലേറ്റ് ഉണ്ടാക്കി ഓംലേറ്റ് തിന്നു, പഴംപൊരി തിന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ പുളിക്കാൻ ഇട്ട് വെള്ളത്തിൽ പുളിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെടിക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ വെള്ളം കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ എടുത്ത് അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതാണ് നമ്മളിനി ചെടിയിലേക്കെല്ലാം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്നൊന്ന് ചെടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നോക്കാം. അങ്ങനെ ഇത് നമ്മളെല്ലാ ചെടിയിലും കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തെളിനീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അടിയിൽ അതിൻ്റെ ആ പിണ്ടി ഉണ്ടാവുമല്ലോ, അതൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. മുകളിലത്തെ ആ ഒരു തെളി മാത്രം ഒഴിച്ചങ്ങ് കൊടുക്കുന്നു. റോസൊക്കെ മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, വേറെ ചെടികൾക്കൊന്നും കൊടുത്തിട്ടില്ല. റോസൊക്കെ മാത്രം അത് എല്ലാത്തിലും കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മുടെ ക്യാമറ നിവേദ് കുട്ടനാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. കാരണം ആൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കുന്ന പരിപാടിയിൽ ഞാൻ നടക്കുന്നത് എങ്ങനെയാണോ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് ആളങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മുകളിലൊക്കെ കയറി നിന്നിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ചെടിയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ചെടിയൊന്നും കാണുന്നില്ല, ചെടിയുടെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇതാ എല്ലാത്തിലും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി റോസൊക്കെ ഒഴിച്ചു കൊടുത്തതിന് അല്പം ബാക്കി വന്നിരുന്നു. അത് ഞാൻ പിന്നെ മൊത്തത്തിൽ എല്ലാ ചെടിക്കും അങ്ങ് ഒഴിച്ചു കൊടുത്തു. കണ്ടോ, വീഡിയോസൊക്കെ എവിടേക്കോ പോവുകയാണ്. കണ്ടോ, ബാക്കിയുള്ളത് നമ്മളവിടെ മൊത്തത്തിൽ എങ്ങനെ ഒഴിച്ചു കൊടുത്തു. അവിടെ കുറച്ച് റോസകളും എല്ലാ ചെടികളും മിക്സായിട്ട് ഇട്ടിട്ടുണ്ട്, അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണ് ആവശ്യമുണ്ട് ഒരു ചെടിക്ക്. നമുക്ക് മണ്ണ് കുറവായതുകൊണ്ട് അതിങ്ങനെ ചെരിഞ്ഞ് വരുവാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മണ്ണ് വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അങ്ങനെ ഇതാ രണ്ട് പേരുണ്ട്, ദേവൂട്ടനും ഉണ്ട് നിവേദൂട്ടനും ഉണ്ട്. അപ്പോൾ രണ്ടുപേരെയും അവിടെ നിർത്തിയിട്ടാണ് ഞാൻ മണ്ണെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മണ്ണെടുത്തിട്ട് നമ്മുടെ ചെടിയിലിട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടനും വന്നു മണ്ണ് വാരിയിട്ട് തരാൻ വേണ്ടിയിട്ട്.
ഏട്ടു കൈ നോക്കിയേ, കൈ നോക്ക്, കൈ നോക്കറ,
ആൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മണ്ണിൽ കളിക്കുന്ന പണി ഭയങ്കര ഇഷ്ടമാണ്.
ചെളിയുണ്ടല്ലോ. മറ്റേ
അങ്ങനെ ഇതാ മുകളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാം, ചെടിയുടെ എടുത്തോണ്ട് വരാൻ എന്നെ വിട്ടില്ല. രണ്ടുപേരും കൂടി വല്ലാത്ത ശ്രമത്തിലാണ്.
കാക്കാറ്റിട്ടിട്ടുണ്ട് ഞാൻ പറയാം.
രണ്ടാൾക്കും പൊന്തുന്നില്ല, എന്നെക്കൊണ്ടാണെങ്കിൽ സമ്മതിക്കൊന്നുമില്ല. അവസാനം ഞാൻ തന്നെ എടുത്ത് വെച്ചു, കാരണം രണ്ട് പേർക്കും ബക്കറ്റ് പൊന്തുന്നുണ്ടായിരുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ചെടി. ഇതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിലോട്ട് ഇങ്ങനെ മണ്ണ്, അടിയിൽ മണ്ണില്ല, വേരൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിലോട്ട് മണ്ണിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം അതിൻ്റെ മുള്ളൊക്കെ കൊള്ളും. നല്ല മുള്ളാണ്, നമ്മുടെ കൈത പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വലുതാവുമെന്നാണ് പറയുന്നത്. കാരണം ഇനിയും ഒരുപാട് വലുതായതിന് ശേഷമേ അതിൽ പൂവുണ്ടാവത്തുള്ളൂ. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊക്കം വെക്കും, ഇനിയും പൊക്കം വെക്കാനുണ്ട്. അതിന് ശേഷം മാത്രമേ അതിൽ ഫ്ലവർ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മിക്കവാറും മണ്ണിട്ട് കൊടുക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ വേരൊക്കെ ഇപ്പോൾ മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് മണ്ണ് നിറക്കുന്നത്. എൻ്റെ കൈക്കൊക്കെ ഒരുപാട് മുള്ളൊക്കെ കൊണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ദേവോട്ട് എന്താ കത്രികയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ അച്ഛൻ പണിക്ക് പോയ വീട്ടിൽ കണ്ടിട്ട് അവിടുത്തെ ഫ്ലവർ, ഇതിൽ ഫ്ലവർ ഇട്ടത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അച്ഛൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. അവിടെ അച്ഛൻ കുറേ തൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇതിന് ചെറിയ അതിൻ്റെ അടിയിലിങ്ങനെ മുള വരും. അപ്പോൾ അങ്ങനെ വന്നതെല്ലാം ഞാൻ 2-3 എണ്ണം എടുത്ത് ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. ഇത് നല്ല വെയിൽ വേണം, ഇവിടെ അങ്ങനെ വെയിലധികം കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു ചെടി ഇത്രയ്ക്കേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കത് റോസ് എനിക്ക് പണി തന്നു. മണ്ണിട്ടിട്ടൊന്ന് എണീറ്റപ്പം തലയിൽ മൊത്തം റോസ് മുള്ള് കയറി. അവസാനം എങ്ങനെയൊക്കെയോ അത് ഊരിയെടുത്തു. ദേവൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് കത്രികം വെച്ചാണ് തുള്ളിക്കളി. അപ്പം നമ്മൾ ആ റോസ് അങ്ങ് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. ഒന്നാമത് അതിങ്ങനെ ഇങ്ങനെ നീണ്ടങ്ങ് പോവുകയാണ്, പൂവൊന്നും പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കട്ടിയില്ലാണ്ട് ആ വള്ളി ഇങ്ങനെ പോയി ഇരുന്നുള്ളതുകൊണ്ട് നമ്മളതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ആ റോസ് അത്ര ഗ്രോത്ത് ഇല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതങ്ങ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തണ്ടൊക്കെ വേറെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടി. അപ്പോൾ ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏതാ ദേവൂട്ടൻ ഇപ്പം അന്നേരം ഇവിടെ വേറെ പണിയൊക്കെ തുടങ്ങി. കത്രിക കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആളെ പിന്നെ കിട്ടൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.